ഹായ്, ഞാൻ കുറച്ച് പച്ചക്കറിയൊക്കെ മേടിക്കാൻ വേണ്ടി കടയിൽ പോയി പോയിരിക്കുകയായിരുന്നു കേട്ടോ. കുറച്ച് ക്യാരറ്റ്, തക്കാളി, അങ്ങനെയുള്ളതൊക്കെ. തക്കുടു, ഞാൻ നിങ്ങൾക്കൊരു കൂട്ടം കാണിച്ചു തരാവേ. ഞങ്ങളുടെ ഏരിയ ഒരു നാട്ടിൻപുറം, എന്താ പറയുക, വീടുകളൊക്കെ കുറ കുറവായിട്ടുള്ളൊരു സ്ഥലവുമാണ്. ഫോറസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു ടൗണുണ്ട്. ചെറിയ ടൗൺ, കൊമ്പനാട്. കൊമ്പനാട് എന്നാണ് പേര്, ടൗണിൻ്റെ പേര്. ചെറിയ ടൗണാണ്. പിന്നെ തക്കുടു, എടാ എവിടെ പോണേ തക്കുടു? അവൻ വലിയ കാര്യത്തിന് എൻ്റെ കൂടെ വന്നിരിക്കുക കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ ഫോറസ്റ്റ് ഏരിയ, നാട്ടുമ്പുറമൊക്കെ. ഞാൻ ടൗണിൽ നിന്ന് വന്നതാണ്, എന്നാലും എനിക്ക് എനിക്കിഷ്ടം ഫോറസ്റ്റ് ഏരിയയും നാട്ടിൻപുറവും അങ്ങനെയുള്ളതൊക്കെ. ഞാനിവിടെ ഒരു കിണർ കാണിച്ചു തരാവേ. പഴയ കിണറാണ്, ഒരുപാട് വർഷം പഴക്കമുള്ളൊരു കിണറാണ്. ആ കിണറെന്ന് പറയാനായിട്ട് എങ്ങനെ പോകും എൻ്റെ അമ്മോ, വീഴു. ചാടി ചാടിക്കോ, നീ ചാടിക്കോ, ചാടിക്കോടാ. എന്തീ ചാടടാ, നീ പിന്നെ പട്ടിയാന്ന് പറയണ എങ്ങനെയാ? ചാടടാ, പേടിയുണ്ടാ? ചാട്. അവൻ എല്ലായിടത്തും നോക്കുക, അവൻ ആദ്യമായിട്ടാ ഇവിടെ വന്നത്. ആ ചാട് ചാട് ചാട്. കമോൺ. ഞാൻ പോട്ടാ, ഞാൻ പോവാ. നീ വരുമല്ലോ എന്നറിയണോ? ആ പിന്നെന്താ? ഏ ആഹാ, അവൻ എന്നെ കളിപ്പിക്കുക. അവനെ ഞാൻ ചില സമയത്തൊക്കെ എടുക്കാറുണ്ടേ. ഇനി അവൻ എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യണ പരിപാടിയാണോന്നറിയില്ല. ഞാൻ ചില സമയം കുഞ്ഞു കുഞ്ഞു പിള്ളേരെ എടുക്കണ പോലെയൊക്കെ എടുക്കാറുണ്ട്. അയ്യോ, കിണർ കാണുന്നില്ലല്ലോ, എവിടെ പോയി? പണ്ട് കാലത്ത് ഇവിടെ വീടുകളൊക്കെ ഇപ്പം ഇപ്പം വീടുകളൊക്കെ ഒരുവിധം വീടുകളൊക്കെ ആയി. പക്ഷെ പണ്ട് വീടുകൾ വളരെ കുറവേ ഉണ്ടായുള്ളൂ.
അപ്പം ഇതിൽ കൂടെ എങ്ങനെ പോകും? ഈ കിണറ്റിൽ കിണറ്റിൻ്റെ അരികത്ത് കൂടെ പോകണമെങ്കിൽ ആ വലിയ എൻ്റെ അമ്മേ എങ്ങനെ പോകണമെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. അതിൻ്റെ ചെറിയൊരു വഴി ഉണ്ടാകും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകേണ്ടി വന്നിട്ടാണ്. ഓ കിണർ കാണില്ലല്ലോ. അപ്പം അവിടെ ഉള്ളവർ കുളിക്കാൻ വേണ്ടിയിട്ടും കുടിക്കാൻ വേണ്ടിയിട്ടും അയ്യോ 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 കുളിക്കാൻ വേണ്ടിയിട്ടും കുടിക്കാൻ വേണ്ടിയിട്ടും ഒരു കിണർ മാത്രമേ ഉണ്ടായുള്ളൂ. ഇതാണ് ആ കിണർ. ഭയാനകമായിട്ടൊരു കിണറാണ്. ഇപ്പോൾ ഭയങ്കര കാടായി. എൻ്റെ അമ്മോ, കിണറിൻ്റെ ഒരു ഭംഗി സ്ഥലം സൈഡെത്തി. അയ്യോ, ഇപ്പോൾ കിണറ്റിൽ വെള്ളമില്ല. തുള്ളി വെള്ളമുണ്ടാകും, ഒരു തുള്ളി വെള്ളമുള്ളൂ. മറ്റേത് ഇതൊരു കിണറാ കേട്ടോ. അല്ലെങ്കിൽ ഇത് അല്ല, ഞാൻ ആ ഒരു പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ ഇച്ചിരി ഇതൊക്കെ ഉണ്ടായിരുന്നു. ഓ, നിൽക്കാൻ പറ്റിയ സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം കാട് പിടിച്ചു മൊത്തത്തിൽ. കിണറിൻ്റെ അരികത്ത് കെട്ടുന്ന പോലെയൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ കാണില്ല, ഒക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീ പോയി. കണ്ടാൽ തോന്നുന്നു ആ അതേനാ ഇതാ ഇത് കണ്ടോ, ഇതിവിടെ ഇവിടെ അങ്ങനെ പൊളിഞ്ഞു പോയത്. ഇപ്പം വലിയ മഴ വന്നപ്പോൾ അങ്ങോട്ട് പൊളിഞ്ഞ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണതാ. ആ ഒരു തിണ്ട് അങ്ങനെ തന്നെ ഇങ്ങനെ ഉണ്ടായിരുന്നു. റൗണ്ട് ചുറ്റിയാണ് വന്നത്. കണ്ടോ, ഇങ്ങനെ കെട്ടിയാണ് കണ്ടോ. ഇങ്ങനെയൊക്കെ പണ്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതേ വലിയ കുഴിയായിരുന്നു കേട്ടോ. ഇപ്പം മണ്ണൊക്കെ ഇടിഞ്ഞ്, ഞാൻ ആദ്യം വന്ന സമയത്ത് ഒരു വലിയ കുഴിയായിരുന്നു. അപ്പോൾ മണ്ണൊക്കെ ഇടിഞ്ഞ് നല്ല വീണിട്ട് കുറച്ച് നികന്നു പോയി. കണ്ടോ സംഭവം ഞാനിത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു അതിശയം പോലെ തോന്നി. ദേ ഇങ്ങനെയൊക്കെ അവർ കെട്ടിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ആകെ ഈ ഒരു കിണർ മാത്രമേ ഉണ്ടായുള്ളൂ. ഈ കിണറ്റിൽ നിന്നാണ് എല്ലാവരും വെള്ളം കുടിക്കാനും അലക്കലും കുളിക്കലും എല്ലാം ഈ കിണറ്റിൽ തന്നെയാണ്. ഇവിടെ വേറെ എങ്ങും ഒരാളുടെയും വീട്ടിൽ കിണറും ഉണ്ടായില്ല, കുളവും ഉണ്ടായില്ല. ഇപ്പം എല്ലാവരുടെയും വീട്ടിൽ കിണറായി. പിന്നെ ഇവിടെ അടുത്തൊരു ആ ഒരു തോടുണ്ട്. ആനയൊക്കെ ഇറങ്ങി കുളിക്കണ തോടാട്ടോ.
ആനയൊക്കെ ഇറങ്ങി കുളിക്കണ തോടാണ്. അപ്പം അവിടെ പോയി കുളിക്കാറുണ്ട്. ഞാനിടയ്ക്ക് പോയിട്ട് തുണി തുണിയൊക്കെ എനിക്ക് കഴുകണം, നീന്തി കുളിക്കണമൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഞാനങ്ങോട്ട് പോകാറുണ്ട്. <laughs> അങ്ങനെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.